Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു സിഇഒ വരുന്നുണ്ടെന്ന രീതിയിൽ മാർക്കസ് മെർഗുലാവ് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവാൻ വുക്കോമാനോവിക്ക് വീണ്ടും I S എല്ലിലേക്ക് വരാനുള്ള പോസിബിലിറ്റീസാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ സമനിലയിൽ മിക്കാഹൽ സ്റ്റാർ ഒട്ടും ഹാപ്പി അല്ല എന്നും തീർത്തും മൂന്ന് പോയിന്റ് സ്വന്തമാക്കേണ്ട മത്സരമായിരുന്നു എന്ന രീതിയിലാണ് മത്സരശേഷം മിക്കാഹൽ സ്റ്റാർ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മാർക്കസ് മെർഗുലോവ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയൊരു സിഇഒ വരുന്നുണ്ടെന്നും അത് ഉടൻ തന്നെ സംഭവിക്കുമെന്ന രീതിയിലാണ് മാർക്കസ് മെർഗുലോവ അപ്ഡേഷനിൽ പങ്കുവെക്കുന്നത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സിഇഒ ഇല്ല. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാൾ അവരുടെ മുഖ്യ പരിശീലകനെ പുറത്താക്കിയതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ മുഖ്യ പരിശീലകനായിരുന്ന ഇവാൻ വുക്കാമാനോവിക്കിന്റെ പേരുകളാണിവിടെ ഈസ്റ്റ് ബംഗാൾ എഫ് സി ആരാധകർ ഉയർത്തിക്കാണിക്കുന്നത്. അതിന് പ്രധാനമായ കാരണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവാന് കീഴിൽ കളിച്ചിട്ടുള്ള ദിമിത്രിയോസ് കബ്ര, അതുപോലെ തന്നെ നിഷു കുമാർ, ഗിൽ തുടങ്ങിയ താരങ്ങളെല്ലാം ഈസ്റ്റ് ബംഗാളിലാണ് ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവാനെ പരിശീലകനാക്കിയാൽ തീർച്ചയായിട്ടും ഈസ്റ്റ് ബംഗാളിന് പോയിന്റ് ടേബിളിൽ അഞ്ചിനുള്ളിൽ എത്തിപ്പെടാൻ സാധിക്കുമെന്ന രീതിയിലൊക്കെയാണ് ഈസ്റ്റ് ബംഗാൾ ആരാധകരുടെ വിലയിരുത്തൽ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ചയിലെ ഗോൾ ഓഫ് the week പ്രഖ്യാപിച്ചിട്ടുണ്ട്. നോഹ സദോരി ഇന്നലെ നേടിയിട്ടുള്ള നോർത്ത് ഈസ്റ്റിനെതിരെ നേടിയിട്ടുള്ള തകർപ്പൻ ഗോൾ ഇടം പിടിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും നോഹ സദോരിക്ക് വോട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ടീം ഓഫ് the വീക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും നോഹ സദോരിക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരാഴ്ചയിലും നോഹ സദോരി ഇടം പിടിച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ നോഹ സദോരി ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് താരമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നതിന് ഉത്തമ ഉദാഹരണമാണ് തുടരെയുള്ള താരത്തിന്റെ ടീം ഓഫ് the വീക്കിലെ ഇടം പിടിക്കൽ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.